നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്നത്. ഇസ്രായേലി സേനയുടെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായുള്ള ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് ഗാസയിലും ഗാസ സിറ്റിയിലും ഉണ്ടായെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രണ്ടാഴ്ച നീണ്ടുനിന്ന ആക്രമണങ്ങൾക്ക് ശേഷം ഗാസ സിറ്റിയിൽ നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങുമ്പോൾ അവിടെ കാണുന്നത് കണ്ണു നനയിക്കുന്ന ദൃശ്യങ്ങളാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസ സിറ്റിയുടെ തെരുവുകൾ മനുഷ്യ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മനുഷ്യരുടെ ഛിന്ന ഭിന്നമായ മൃതദേഹാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണ് തെരുവീഥികളിലെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകൾ ശരിയാണെങ്കിൽ കണ്ണു നനയിക്കുന്നതാണ്, ആരുടെയും ഹൃദയത്തെ വേദനിപ്പിക്കുന്നതാണ് ഗാസ സിറ്റിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ 9 മാസക്കാലമായി 280 ദിവസമായി ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ മനുഷ്യത്വരഹിതമായ അറ്റാക്കിന്, ആക്രമണത്തിന് തിരിച്ചടി എന്നോണമാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. എന്നാൽ ഹമാസിനെതിരായിട്ടുള്ള ആക്രമണം അത് ഹമാസിനെ മാത്രമല്ല ബാധിച്ചത്, ഗാസയിലുള്ള സാധാരണക്കാരായ പാലസ്തീനികൾക്കും അത് വളരെയധികം ദോഷമുണ്ടാക്കി. 39,000-ത്തോളം സാധാരണക്കാർ ഇതുവരെയുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പുറത്തു വരുന്ന കണക്കുകൾ. അൽ ജസീറ അടക്കമുള്ള അറബ് അനുകൂല മാധ്യമങ്ങളാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നത്. എങ്കിലും നിരവധി പേർ, പതിനായിരക്കണക്കിന് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ഈ യുദ്ധത്തിൻ്റെ കെടുതി ഏറ്റവും അധികം അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. ഏറ്റവും ഒടുവിലായി റഫ എന്ന് പറയുന്ന ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗാസയുടെ തെക്കൻ നഗരത്തെ ആക്രമിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. 14 ലക്ഷം മുതൽ 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ തമ്പടിച്ചിരിക്കുന്ന പ്രദേശമാണ്, പട്ടണമാണ് റഫ. ആ ആക്രമണം നടത്തരുതെന്ന് അമേരിക്കയും UN അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളും ഇസ്രായേലിനോട് താണുകേണപേക്ഷിച്ചു, നിരന്തരമായി ഭീഷണിപ്പെടുത്തി. എല്ലാം വൃഥാവിലാക്കിക്കൊണ്ട് റഫയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ നടത്തി. ആ ആക്രമണം ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്നു.
റഫയെ പൂർണ്ണമായും ഏറെക്കുറെ 95% ഇസ്രായേൽ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ ഹമാസിൻ്റെ തീവ്രവാദ ക്യാമ്പുകളെ പൂർണ്ണമായും തച്ചു തകർക്കാൻ ഇസ്രായേലി സൈന്യത്തിനായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റഫയിൽ മാത്രം നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരന്മാരെ കൊന്നൊടുക്കിയെന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റഫയിൽ മാത്രം കൊല്ലപ്പെട്ടത് 54 പേരാണ്. 248 പേർക്ക് പരിക്കേറ്റു. ഇനി ഒരു തരത്തിലുള്ള ന്യായവാദങ്ങളുമില്ല, മനുഷ്യത്വപരമായ സമീപനമില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അവസാന പോരാട്ടമാണ്, ഗാസയെ തീർക്കാൻ, ഗാസയെ ചാരമാക്കാനുള്ള അവസാന പോരാട്ടം. ആ പോരാട്ടം പൂർണ്ണമായ രീതിയിൽ നടപ്പാക്കുകയാണ് ഇസ്രായേലി സേന. മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും അടക്കം ഒരേ സമയം ആക്രമണം നടത്തി. വ്യോമാക്രമണം, മണിക്കൂറുകൾ ഇടവിട്ട ബോംബാക്രമണം, റോക്കറ്റ് ആക്രമണം, ഡ്രോൺ ആക്രമണം, എല്ലാ തരത്തിലുമുള്ള സംഹാര താണ്ഡവം ഗാസയിൽ ആടുകയാണ്, ആടിത്തിമർക്കുകയാണ് ഇസ്രായേലി സേന. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ വെടിനിർത്തൽ ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. ദോഹയിലും കെയ്റോയിലും വെടിനിർത്തൽ ചർച്ചകൾ മുന്നേറുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾക്ക് ഒരു പ്രതിനിധി സംഘത്തെ ഇസ്രായേൽ അയച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മൊസാദിന്റെ തലവനടക്കമുള്ള ആളുകൾ ഉൾപ്പെട്ടതാണ് ഈ പ്രതിനിധി സംഘം. ആ സംഘം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതേസമയം അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഇസ്രായേലിന് യുദ്ധത്തിലുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. അതായത് ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇസ്രായേലുമായി തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രായേലിന് മേൽ അമേരിക്ക കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു എന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജോ ബൈഡന് അല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന് അല്ലെങ്കിൽ ഇസ്രായേലിന് ആവശ്യമുള്ള ആയുധങ്ങൾ നൽകാൻ ജോ ബൈഡൻ വിസമ്മതിച്ചിരിക്കുന്നു. അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രകാരം വരുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനുള്ള സാധ്യതകൾക്ക് മങ്ങലേറ്റ സാഹചര്യത്തിൽ ഇസ്രായേലിനെ പരിപൂർണമായി പിന്തുണയ്ക്കാനുള്ള തീരുമാനം ജോ ബൈഡൻ ഭരണകൂടം ഏറ്റെടുത്തിരിക്കുന്നു. ജോ ബൈഡന്റെ എതിരാളികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇതിനകം തന്നെ വ്യക്തമാക്കി, ഞങ്ങളായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ ഹമാസിനെ ഇതിനേക്കാൾ മാസങ്ങൾക്ക് മുൻപേ ഞങ്ങൾ തീർത്തേനെ. നമുക്കറിയാം, ജോ ബൈഡൻ ഭരണകൂടം മെയ് മാസത്തിൽ ഇസ്രായേലിനുള്ള ആയുധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിന് വൻതോതിൽ ആയുധങ്ങൾ എപ്പോഴും നൽകുന്നത് അമേരിക്കയാണ്. അതിനുള്ള കരാർ അമേരിക്കയും ഇസ്രായേലും തമ്മിലുണ്ട്. ഈ യുദ്ധം ഇത്രത്തോളം നീണ്ടുപോകാനുള്ള കാരണം അമേരിക്ക ആയുധങ്ങൾ തടഞ്ഞു വെച്ചതാണെന്ന വളരെ ഗുരുതരമായ ആക്ഷേപം നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനം എന്താണ്, അതിൻ്റെ കാരണം എന്താണ്, അതിന് പിന്നിലെ സത്യം എന്താണ് എന്ന് ലോകമാധ്യമങ്ങൾ പിന്നീട് തിരക്കി. അപ്പോഴാണ് യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. ഈ ആക്ഷേപങ്ങൾക്ക് ജോ ബൈഡൻ ഭരണകൂടം മറുപടി പറഞ്ഞു. 2000 പൗണ്ട് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ മാത്രമാണ് ഞങ്ങൾ നൽകാതെ പിടിച്ചു വച്ചത്. അതിന് കാരണമുണ്ട്. ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞു, ഈ ആയുധങ്ങൾ ഇസ്രായേലിന് കിട്ടിയാൽ അത് ഗാസയിലെ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ പ്രയോഗിക്കും. അതിൽ ഭയന്നുകൊണ്ടാണ് അത്തരത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള വമ്പൻ ആയുധങ്ങൾ ഞങ്ങൾ പിടിച്ചു വച്ചത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കി, പ്രസിഡന്റിന്റെ ഓഫീസ് തന്നെ വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അത് ജോ ബൈഡന് തിരിച്ചടിയാകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതിയതായി വരുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഈ യുദ്ധത്തിൽ പൂർണ്ണമായ പിന്തുണ അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഹമാസിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കേണ്ടെന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കും, അതേസമയം യഹിയ സിൻവാറിനോ ഹമാസിനോ ഉള്ള മരണ വാറണ്ട് അതിൽ നിന്നും പിന്മാറണ്ടെന്ന് ഇസ്രായേലിനോട് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അമേരിക്കയുടെ തന്ത്രപരമായ നിലപാട് നമുക്ക് മനസ്സിലാകും. ഒരു ഭാഗത്ത് അമേരിക്ക ഒരു നയതന്ത്ര ഇടപെടൽ നടത്താനുള്ള ശ്രമം നടത്തുന്നു, മറുഭാഗത്താകട്ടെ അമേരിക്ക തന്നെ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കുകയും ഹമാസിനെയും ഗാസയെയും ഹിസ്ബുള്ളയെയും തീർക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് അമേരിക്കയുടെ ഇരട്ട തന്ത്രം. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം രണ്ടും കൽപ്പിച്ചുള്ള തീരുമാനത്തിലേക്കാണ്. ഖാൻ യൂനിസ്, ജബാലിയ, ഷെജയ്യ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ മനുഷ്യ ജീവനുണ്ടാകാത്ത തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണം, ബോംബാക്രമണം, ഷെല്ലാക്രമണം, ഇതൊക്കെ കൊണ്ട് ആ പ്രദേശത്തെ ആകെ നരകഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്.